ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്ന് ബംഗളൂരുവിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ. അറിയാവുന്ന വിവരങ്ങളെല്ലാം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. സ്വർണ്ണ കവർച്ചയുമായി തനിക്ക് ബന്ധമില്ലെന്നും ഗോവർദ്ധൻ പറഞ്ഞു.
ನಾವು ಹೊಸದು ಮಾಡಿಕೊಟ್ಟಿದ್ದೀವಿ, ಅದ್ರ ಬಗ್ಗೆ ನಮ್ಮ ಮಾಹಿತಿ ಇಲ್ಲ. ಅದಕ್ಕೆ ಕೇಳಿದ್ರು, ಅದು ಹಳೇದು ಹಿಂಗೆ ಏನು ಏನು ಕತೆ, ಬಂಗಾರ ಏನೆಲ್ಲ ಕೇಳಿದ್ರು. ಈ ವಿಚಾರ ಇರೋದಿಷ್ಟೇ, ಅವ್ರೆಲ್ಲ ಮಾಹಿತಿ ಅವ್ರು ಕೊಟ್ಟಿದ್ದೀವಿ. ಅವ್ರು ಕೋರ್ಟಿಗೆ ರಿಪೋರ್ಟ್ ಸಬ್ಮಿಟ್ ಮಾಡೋ ತನಕ ಬೇರೆ ಮಾಹಿತಿ ಏನು ಹೇಳ್ಬೇಡ ಅಂತ ಹೇಳಿದ್ದಾರೆ. ಹಾಗಾಗಿ ಅವ್ರಿಗೆ ನಾನು ಸಹಕರಿಸ್ಬೇಕಂತ ಉದ್ದೇಶಕ್ಕೆ ನಾನು ಅದ್ರ ಬಗ್ಗೆ ಇನ್ನೂ ಮಾಹಿತಿ ಹೇಳಕ್ಕಿಲ್ಲ. ಬಟ್ 100ಕ್ಕೆ 101% ನಾವೇನು ತಪ್ಪು ಮಾಡಿಲ್ಲ, ನಾವು ದೇವ್ರದ್ದು ಮಾಡೋ ಅವಶ್ಯಕತೆಯೂ ಇಲ್ಲ. ನಾವು ಎಲ್ಲ ವೆಲ್ ಆಫ್ ಇದ್ದೀವಿ, ನಾವು ಒಳ್ಳೆ ಬಿಸ್ನೆಸ್ ಮಾಡ್ತಾ ಇದ್ದೀವಿ. ನಮ್ಮ ಬಳ್ಳಾರಿಯಲ್ಲಿ ನಮ್ಮ ಬಿಸ್ನೆಸ್ಸು ಏನು ಏನು ಕತೆ ಅಂತ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಗೊತ್ತು. ನಾನು ಎಂಥ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ಭಕ್ತ ಅಂತ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಗೊತ್ತು. ಸಪ್ರೇಟಾಗಿ ಹೇಳೋ ಅವಶ್ಯಕತೆ ಇಲ್ಲ. ಬಟ್ ನಾವು ತಪ್ಪು ಮಾಡಿಲ್ಲ, ನಾವು ತಪ್ಪು ಮಾಡೋದೂ ಇಲ್ಲ, ತಪ್ಪು ಮಾಡೋ ಆಲೋಚನೆನೂ ಬರಲ್ಲ. ಯಾರು ಏನು ಮಾಡಿದ್ದಾರೆ ಅನ್ನೋದು ನಮ್ಗೆ ಐಡಿಯಾ ಇಲ್ಲ. ಅದಕ್ಕೆ ಅವ್ರಿಗೆ ಎಲ್ಲ ಸಹಕಾರ ಕೊಡಂತ ಹೇಳಿದ್ದಾರೆ. ಪ್ರತಿಯೊಂದು ವಿಚಾರದಲ್ಲಿ ನಾನೆಲ್ಲ ಸಹಕಾರ ಕೊಡ್ತೀನಿ, ಏನು ನಮ್ಮ ಕಡೆಯಿಂದ.
ഓക്കെ, താനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ SITക്ക് നൽകുന്ന എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഗോവർദ്ധൻ പറയുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഇതിൽ ഗോവർദ്ധന്റെ വാക്കുകൾ അത് തന്നെയാണ്. തനിക്ക് ഈ കാര്യങ്ങളിൽ, അതായത് സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ബന്ധവുമില്ല, അതിൽ കൃത്യമായിട്ട് അതിനുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം SITക്ക് നൽകുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് ഗോവർദ്ധന്റെ വാക്കുകളടക്കം?
ശ്രുതി, നിലവിൽ അന്വേഷണ സംഘവുമായി ഗോവർദ്ധൻ സഹകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റത് ഗോവർദ്ധനാണ് എന്നുള്ള കണ്ടെത്തലുണ്ടാകുന്നു. അതിനു പിന്നാലെ ബെല്ലാരിയിലുള്ള ഗോവർദ്ധന്റെ റോദ്ദം ജ്വല്ലറിയിലെത്തി ഈ തൊണ്ടി മുതൽ തിരികെ എടുക്കാൻ, അത് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നു. കഴിഞ്ഞ ദിവസമാണ് SIT ഇവിടെ എത്തുകയും 400 ഗ്രാമിലേറെ സ്വർണം അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഈ അന്വേഷണ സംഘവുമായി താൻ സഹകരിക്കുന്നുണ്ട്, തനിക്ക് മറ്റിടപാടുകളൊന്നുമില്ല. അതായത് ഗോവർദ്ധൻ പറയുന്നത് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം അത് ശ്രീരാംപുരയിലെ അയ്യപ്പസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ താൻ നിത്യസന്ദർശകനായിരുന്നു. ആ ഘട്ടത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് ബന്ധമുള്ളത്. അതിൽ കവിഞ്ഞ് മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാട് തനിക്കുണ്ടായിട്ടില്ല. ഈ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശണമെന്നാവശ്യപ്പെട്ടാണ് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സമീപിക്കുന്നത്. അതിനാൽ അയ്യപ്പ ഭക്തനായതിനാൽ തന്നെ താൻ അതിന് സമ്മതിക്കുകയായിരുന്നു. മറ്റേതെങ്കിലും രീതിയിലുള്ള സംശയം തനിക്കിതുമായി ബന്ധപ്പെട്ട് തോന്നിയിട്ടേയില്ല. താൻ ആ കാര്യം ചെയ്തു നൽകുകയും ചെയ്തു. അതിനപ്പുറം മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ താൻ നടത്തിയിട്ടില്ല എന്നാണ് ഗോവർദ്ധൻ നിലവിൽ പ്രതികരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇയാളുടെ വാക്കുകളെ അന്വേഷണ സംഘം മുഖവിലേക്ക് എടുക്കുന്നുണ്ട്, വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. മറ്റു രീതിയിലുള്ള ഇടപാടുകളില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഇയാളെ സാക്ഷിയാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഏതായാലും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.